ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾക്ക് കാഴ്ചയിൽ തന്നെ നോക്കുമ്പോൾ അറിയാം, എൻ്റെ അടുത്ത് കുറേ ചെടികളൊക്കെ ഇവിടെ ഇങ്ങനെ തിക്കായിട്ടിരിപ്പുണ്ട്. വളരെ ഇടതൂർന്ന കുറച്ച് ചെടികളൊക്കെ ഞാൻ എൻ്റെ സമീപത്ത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ വശത്ത് ഒരു ഒറ്റ ചെടി മാത്രമേ ഉള്ളൂ, നാഗപ്പോളം മാത്രമേ ഉള്ളൂ. ഈ വശത്ത് കുറേയേറെ ചെടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെടികളുമായിട്ട് ബന്ധപ്പെട്ടതുള്ളതാണ് എന്ന് നമുക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. നമ്മളുടെ ചാനലിൽ നമ്മൾ ഇടയ്ക്കൊരു മൂന്നാ നാലഞ്ച് ദിവസം എനിക്കൊരു ഗ്യാപ്പ് വന്ന് നാലഞ്ച് ദിവസമായിട്ട് എനിക്ക് എനിക്ക് വീഡിയോയിൽ ശ്രദ്ധിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അത് അതിൻ്റെ പിന്നിലൊരു സന്തോഷം വാർത്തയുണ്ട്. എൻ്റെ സ്വന്തമായിട്ടുള്ള എൻ്റെ മൂന്നാമത്തെ പുസ്തക റിലീസിംഗ് ആണ്. അപ്പോൾ ആ പുസ്തക റിലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം വർക്കുകൾ എനിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാപകലില്ലാതെ അതിൻ്റെ ആ ഒരു വർക്കിലായിരുന്നു ഞാൻ. ഏകദേശമൊക്കെ വർക്കൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അടുത്ത ശനിയാഴ്ച twenty third of December December മാസം ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ മൂന്നാമത്തെ പുസ്തകം റിലീസ് ചെയ്യുകയാണ്. അത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു സംഗതിയാണ്. അതിൻ്റെ ആ തിരക്കിൽ പെട്ടുപോയത് കൊണ്ടാണ് നമ്മുടെ വീഡിയോയിൽ ചെറിയൊരു ഗ്യാപ്പ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഗ്യാപ്പ് വന്നുകൊണ്ട് ആരും ഒരു എന്താ പറയുക അസഹിഷ്ണു അസഹിഷ്ണുതയൊന്നും പ്രകടിപ്പിക്കില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത്, നമ്മൾ സംസാരിച്ചിരുന്നത് ചെടികളെക്കുറിച്ചാണ്. എങ്ങനെയാണ് നന്നായിട്ട് തഴച്ച് നമ്മുടെ കായ്ഫലമുള്ള ചെടികളും പൂക്കളുമൊക്കെ, അതായത് നമ്മുടെ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് തഴച്ച് വളർത്തുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ നിറയെ കായ്ഫലത്തോടു കൂടി വളർത്തിയെടുക്കുക എന്നുള്ള വീഡിയോ എന്നുള്ള ടോപ്പിക്ക് നമ്മൾ സംസാരിച്ചു. അതോടൊപ്പം തന്നെ എത്ര പൂക്കാത്ത ചെടികളാണെങ്കിലും എങ്ങനെയാണ് നിറയെ കൊലകുത്തി നിറയെ എങ്ങനെയാണ് അതിനെ പൂക്കാനായിട്ട് നമ്മളെ സഹായിക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്താലാണ് ചെടികൾ നന്നായിട്ട് നിറയെ പൂത്തുലയുന്നത് എന്നുള്ള കാര്യങ്ങളും നമ്മൾ സംസാരിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ സംസാരിച്ചതിന് മറ്റൊരു കാര്യമുണ്ട്, ചെടികളിലുള്ള കീടാണുബാധ എങ്ങനെ അവോയ്ഡ് ചെയ്താൽ എന്നുള്ള കാര്യങ്ങളും നമ്മൾ ഇത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ വളരെ വിശദമായിട്ട് കഴിഞ്ഞ പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിൻ്റെ ലിങ്കിൽ പോയിട്ട് വീഡിയോ കാണുക. നമ്മുടെ പ്രീവിയസ് വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുറ്റവും തൊടികളും ഒക്കെ നല്ല ഹരിതാഭമാക്കുവാനായിട്ട്, അതായത് നല്ല ഊർജ്ജസ്വലതയുള്ള നല്ല എന്താ പറയുക നിറയെ കായ്ക്കുന്ന പച്ചക്കറികളല്ലെ നിറയെ പൂക്കുന്ന പൂക്കളൊക്കെയുള്ള ചെടികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തഴച്ചു വളരാനായിട്ട് സഹായിക്കും. നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് ഡയറക്റ്റ് വരാം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇൻഡോർ പ്ലാന്റുകൾ എന്ന് പറയുന്നത്, ഇൻഡോർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഉള്ളിൽ വെക്കുന്നതിനെയാണ് ഇൻഡോർ. ഇൻഡോർ എന്ന് പറഞ്ഞാൽ ഉൾ ഉൾവശത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഇപ്പോഴത്തെ കാലത്തൊരു ട്രെൻഡാണ് ധാരാളം ചെടികൾ കൊണ്ട് അലങ്കരിക്കുന്ന വീടിൻ്റെ ഉൾവശങ്ങൾ ഇപ്പോൾ ധാരാളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് വെറും അലങ്കാരങ്ങൾ മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ളതുപോലെയുള്ള ധാരാളം ഓക്സിജനൊക്കെ പ്രൊവൈഡ് ചെയ്യാനായിട്ടും അത് സഹായിക്കുന്നുണ്ട്. ഈ സർപ്പപ്പോള പോലുള്ള ഈ ചെടികളൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ വളരെയേറെ ഭംഗി ലഭിക്കും എന്നുള്ള എന്ന് മാത്രമല്ല, നമുക്ക് ധാരാളം ആരോഗ്യപ്രദായകവും കൂടിയാണ്. നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ഇൻഡോറിൽ ആവശ്യമുള്ള ഓക്സിജൻ ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് ഈ ചെടികൾക്കൊക്കെ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. അത് തന്നെയുമല്ല, നല്ല ഭംഗിയാണ്. ഒരു ചെറിയ ഭിത്തിയുടെ ഇടയ്ക്കൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് ഈ ചെടി കൊണ്ട് സ്ഥാപി ഇൻഡോർ പ്ലാന്റ് ഒരെണ്ണം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എത്രമാത്രം ഭംഗി ആ റൂമിൻ്റെ എൻറ്റയർ ആ ഒരു റൂമിൻ്റെ ആ ലുക്ക് തന്നെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ indoor plant ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുക, ഏതൊക്കെ indoor plant എങ്ങനെയൊക്കെയാണ് നമുക്ക് വെക്കേണ്ടത്. നമുക്ക് ഇത് ഒരു നഴ്സറിയിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്ലാന്റ് മേടിക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് വില നിങ്ങൾക്കറിയാമോ? അത് വളരെയേറെ വിലയാണ്. മുന്നൂറും നാനൂറും അഞ്ഞൂറും മുതൽ ആയിരവും പതിനായിരവും പതിനയ്യായിരവും ഇരുപതിനായിരം വരെ ചില വിലയുള്ള ഇൻഡോർ പ്ലാന്റുകളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യാലമാട്ടിലും കാട്ടിലും മേട്ടിലും പറമ്പിലും ഒക്കെ നിൽക്കുന്ന ചില ചില ചെടികളുണ്ട്. അതാണ് ഇവർ അലങ്കരിച്ച് വളരെ വൃത്തിയായിട്ട് നന്നായിട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ indoor plant ആയിട്ട് വെച്ച് അഞ്ഞൂറിനും അറുന്നൂറിനും ഒക്കെ വിൽക്കുന്നത്. ഈ ചെടി കണ്ടില്ലേ, ഈ സർപ്പപ്പോളയുടെ വില എത്രയാണെന്ന് ചോദിച്ചാൽ ഇത് അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള നല്ല പോട്ടിലൊക്കെ വെച്ച് നട്ട് കഴിഞ്ഞാൽ പത്തും അയ്യായിരം രൂപയ്ക്കൊക്കെ ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. ഈ നമ്മുടെ റബ്ബർ തോട്ടങ്ങളിലും സാധാരണ തോട്ടങ്ങളിലും ഒക്കെ ഈസിയായിട്ട് ഇഷ്ടംപോലെ വളരുന്ന ഒരു ഒരു സസ്യമാണിത്. ഇതിനധികം സൂര്യപ്രകാശമോ ഒന്നും വേണ്ട. നമ്മളിങ്ങനെ ഒരു ചട്ടിക്കകത്ത് അല്ലെങ്കിൽ ചെറിയൊരു ഡപ്പയ്ക്കകത്തൊക്കെ, ഞാനൊരു ഒഴിഞ്ഞൊരു ഒരു പഞ്ചസാര കുപ്പി ഉണ്ടായിരുന്നു. പഞ്ചസാര കുപ്പി എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഇട്ട് വെച്ചിരുന്ന വീട്ടിലെ കുപ്പിക്കകത്താണ് ഇത് വളർത്തി ഇത് ഇത് വരുന്നത്. ഇത് നോക്കിക്കോളൂ, ഇത്രയും നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഒന്നൊന്നര വർഷം പഴക്കമുള്ളതാണ്. ഒരു പരിചരണവുമില്ല, വീടിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു സൂര്യപ്രകാശവും ഇടയ്ക്ക് ഇല്ല, വല്ലപ്പോഴും ഇടയ്ക്കൊന്ന് മുറ്റത്ത് വെക്കുന്നുള്ളൂ. ഒന്നര വർഷമായിട്ട് യാതൊരു കേടുപാടുകളും ഇല്ലാതെ ഈ ചെടിക്ക് നമുക്ക് വിൽക്കുക വിൽക്കാനായിട്ട് നമ്മൾ കടയിൽ ചെന്നാലല്ല, വാങ്ങാനായി നമ്മൾ കടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിന് ആയിരവും അയ്യായിരവും ഒക്കെയാണ് വില പറയുന്നത്. ഞാൻ മറ്റൊരു ചെടി കാണിച്ചു തരാം. ഇതാ, ഇത് നോക്കൂ. ഇതൊരു സാധാരണ നമ്മളെല്ലായിടത്തും അവിടെ ഇവിടെ കാണുന്ന ഒരു സാധാരണ ചെടിയാണ്. ഇത് ഞാൻ indoor plant ആയിട്ട് വളർത്തുകയാണ്. ഇത് indoor plant ആയിട്ട് എങ്ങനെയാണ് വളർത്തുന്നത് വെച്ചാൽ, ഞാൻ നമ്മളെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പഴയ ചിരട്ട ഉണ്ടായിരുന്നു. ആ ചിരട്ടയ്ക്കകത്തൊരു ഒരു ഒരു ഹോൾ ഇട്ടിട്ട് ആ ചിരട്ടയ്ക്കകത്തെ ഉള്ളിലെ സാധനങ്ങളൊക്കെ ഞാൻ കുത്തിയെടുത്ത് ദൂരെ കളഞ്ഞിട്ട് അല്പം മണ്ണ് നിറച്ച് ഇതിൻ്റെ തണ്ട് നട്ടു വെച്ചതാണ്. ഇത് ഏകദേശം മൂന്നാല് മാസത്തോളം പ്രായമുണ്ട് ഇതിന്. ഇത് കണ്ടില്ലേ, ഇതിനൊരു കേടുമില്ലാണ്ട് ഞാൻ എൻ്റെ ബെഡ്റൂമിൻ്റെ സൈഡിൽ ഞാൻ നട്ട് വെച്ചേക്കുന്ന ചെറിയ പൊടിയൊക്കെ ഉണ്ട്, തുടച്ച് കളയുന്നുണ്ട്. ഇത് ഇതിന് ഒരു വലിയ ഒരു പരിചരണവുമില്ലാതെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഇത് ദീർഘനാളം നിലനിൽക്കും എന്നുള്ളതാണ്. ഇത് തന്നെ നല്ല പ്രായമുണ്ട്. ഞാൻ പറഞ്ഞു ഇത് നട്ടിട്ട് തന്നെ ഏകദേശം ആറ് മാസത്തിലധികമായി. വെറും സാധാരണ ഒരു ചിരട്ടയിൽ ഈ ചിരട്ട നമ്മൾ അത് ചിരട്ട വേണമെന്നൊന്നുമില്ല, ഒരു ഗ്ലാസ്സിലാണെങ്കിലും എവിടെ ഒരു കുപ്പിയുടെ ഡബ്ബയ്ക്കകത്തൊക്കെയാണ് നമുക്ക് നട്ട് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഡോർ പ്ലാന്റുകൾ നമുക്ക് സ്വമേധയാ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് നമുക്ക് വളർത്താവുന്നേ ഉള്ളൂ. വളരെയേറെ പണച്ചിലവ് വളരെ കുറഞ്ഞതാണ്. ഇത് നമുക്ക് ഇതെങ്ങനെയാണ്, ഏതൊക്കെ മരുന്നുകളാണ്, എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. ഇതിപ്പോൾ എന്തൊക്കെ പ്ലാന്റുകൾ ഏതൊക്കെയൊക്കെ വളർത്താം എന്നുള്ള കാര്യം നമുക്കൊന്ന് കണ്ടുവരാം. ഇതാ, ഇത് സുലഭമായിട്ട് എല്ലായിടത്തും കാണുന്നതാണ്. ഞാൻ മിക്കവാറും വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നതാണിത്. ഇത് ഞാൻ എൻ്റെ ഡൈനിങ് റൂമിൻ്റെ മുകളിൽ ആ സൈഡിലുള്ള ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതൊരു കുപ്പിക്കകത്ത് കണ്ടില്ലേ, ഇട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വേര് വെള്ളം ഒഴിച്ചിട്ട് അല്പം മണ്ണ് ഒഴിച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതൊരു ആറ് മാസം അഞ്ച് മാസത്തിലോ അധികം ആയിട്ടിങ്ങനെ നിൽക്കുകയാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല വരുന്നുണ്ട്, പുതിയ ഇല വരും, പഴയ ഇല പഴുക്കുമ്പോൾ ഇത് ഒടിച്ച് കളയും. ഒരു പരിചരണവുമില്ലാതെ വളരെ നമ്മുടെ ഡൈനിങ് റൂമിൻ്റെ ഫ്രിഡ്ജിലൊക്കെ മുകളിലോ അല്ലെങ്കിൽ അലമാ അലമാരയുടെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഒരു ചിലവുമില്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു സസ്യമാണിത്. ഇത് നമുക്ക് കോ കോമൺ ആയിട്ട് കൂളായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. എവിടെയും വളരുന്ന ഒരു ചേമ്പിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു സസ്യം പോലത്തെ ഒരെണ്ണമാണ് ഇത്. ധാരാളം ഇങ്ങനെ തഴച്ച് വളരുന്ന ഒരെണ്ണമാണ്. ഇത് തന്നെ ഞാൻ മറ്റൊന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ, ഇത് കണ്ടില്ലേ, ഇത് ആ ആ ചെടി തന്നെയാണ്. ഇത് ഞാൻ അതിൻ്റെ ചെറിയ തണ്ടിറക്കി ചിരട്ടയ്ക്കകത്ത് മൂന്ന് ഒരു കണ്ണൻ ചിരട്ടയ്ക്കകത്ത് ഇറക്കി വെള്ളം ഒഴിച്ചിട്ട്, മറ്റൊന്നുമില്ല, വെള്ളമാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇതും അഞ്ചാറ് മാസമായ ചെടിയാണ്. വെള്ളത്തിനകത്താണ് ഇത് വളരുന്നത്. ഇത് മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറും വെള്ളം മാത്രം മതി. അപ്പോൾ ആ വെള്ളത്തിലാണ് ഇത് ഇങ്ങനെ വളർന്ന് പന്തലിച്ച് വളർന്ന് നന്നായിട്ട് വരുന്നത്. ഇതാ മറ്റൊരു, ഇതിന് പട്ടിനാക്കെന്നാണ് ഞങ്ങളുടെ അവിടെയൊക്കെ പറയുന്നത്. കയ്യാലയിലൊക്കെ വെറുതെ ഇങ്ങനെ വളർന്നു നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇത് നന്നായിട്ട് ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്താൻ വളരെ പറ്റിയ ചെടിയാണ്. ഇത് നിങ്ങൾ ഇത് നമ്മുടെ കയ്യാലകളിലും അല്ലെങ്കിൽ ഈ കാട്ടിലും മേട്ടിലും സകല സ്ഥലങ്ങളിലും ഒക്കെ കിട്ടുന്ന ഒരു ചെടിയാണിത്. ഇത് ഒരു ഒരു കാടിൻ്റെ കാട്ടിൽ കിട്ടുന്ന ഒരു ചെടിയാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇത് മേടിക്കാൻ ചെല്ലുവാണെങ്കിൽ മൂന്ന് എബോ ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിങ്ങനെ പ്ലാസ്റ്റിക് പോലെ കണ്ടില്ലേ, ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടില്ലേ, പ്ലാസ്റ്റിക് പോലെ ദീർഘനാൾ ഇത് നിൽക്കും. ഇത് ഞാനിത് നട്ടിട്ട് തന്നെ ഇപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായിട്ട് നട്ടു അന്ന് മുതൽ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്, ഒരു കുഴപ്പവുമില്ല. വല്ലപ്പോഴും ഇടയ്ക്ക് നിന്നുണ്ട്. ഇതിൻ്റെ പുതിയ നാമ്പുകൾ ഇങ്ങനെ കിളുത്ത് വരുന്നുണ്ട്. വല്ലപ്പോഴും ഇടയ്ക്ക് എടുത്തൊന്ന് സൂര്യപ്രകാശം കൊള്ളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഏത് തണലിലും ഇത് ഈസി ആയിട്ട് ഇത് വളർന്നു നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ചെറിയ മണി പ്ലാന്റ് ചെറിയ കുപ്പിക്കകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് വളർത്താവുന്നതാണ്. ഈ മണി പ്ലാന്റ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ വളർത്തിയാൽ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതാ നോക്കിക്കോളൂ, ഇതെൻ്റെ മറ്റൊരു മണി പ്ലാന്റാണ്. ഞാൻ ചിരട്ടയിൽ ചെറിയ ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ട് ഇത് കണ്ടില്ലേ, ചെറുതായിട്ട് പെയിൻ്റ് അടിച്ച് ഒരു മഞ്ഞ പെയിൻറ്റും അല്ലെങ്കിൽ ബ്രൗണൊക്കെ അടിച്ചിട്ട് ഇതിങ്ങനെ ഞാൻ ഇതും എൻ്റെ ഡൈനിങ് റൂമിൻ്റെ പിന്നെ ടേബിളിനകത്ത് വെച്ചിരിക്കുന്നതാണ് ഈ ഈ ചെടിയെ. ഇത് നന്നായിട്ട് വളർന്നു വരുന്നത്, ചെറിയൊരു തണ്ട് നട്ടതാണ്, ഇതിങ്ങനെ വളർന്ന് നന്നായിട്ട് വളർന്നു വന്നുകൊള്ളും. ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താവുന്നതേ ഉള്ളൂ. ഇതാ ഇത് മറ്റൊരു ചെടിയാണ്, ഇതും ഇൻഡോർ പ്ലാന്റ് ആയിട്ട്. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് സുലഭമായിട്ട് നമ്മുടെ എല്ലാ ചുറ്റുവട്ടത്തും നമുക്ക് കാണാവുന്ന അല്ലെങ്കിൽ അറിയാവുന്ന നമ്മൾ കണ്ടുവരുന്ന സസ്യങ്ങളാണ്. ഇതൊന്നും ഒരു കുഴപ്പവുമില്ലാതെ കേടുപാടുകളുമില്ലാതെ വല്ലപ്പോഴുമൊക്കെ ഇടയ്ക്കൊന്ന് വെയിലത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ദാ മറ്റൊരു ചെടി, ഞാൻ ആ ചിരട്ടയിൽ നിങ്ങളെ ആദ്യം ഒരു ചെടി കാണിച്ചിരുന്നല്ലോ, അതിൻ്റെ മറ്റൊരു ആ ചെടി തന്നെ, അതായത് ഇതാ ഇത് ഞാൻ ചിരട്ടയിൽ നട്ടത്, ഇത് ഒരു പോട്ടിൽ നട്ടത്. ചിരട്ടയിൽ നട്ടത് നോക്കി എത്ര നന്നായിട്ടാണ് വള വളർന്നത്, നന്നായിട്ട് കയറിപ്പോ. പോട്ടിൽ നട്ടത് അത്രയില്ല, എങ്കിലും ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് വളരെ മനോഹരമായിട്ട് ഇൻഡോർ പ്ലാന്റുകൾ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പല പല ചെടികളും നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് നമ്മുടെ മോ വീടിനും ഓഫീസിനും അടുക്കളയ്ക്കും കിടപ്പുമുറിക്കും ഊണുമുറിക്കും വരാന്തകൾക്കൊക്കെ നമുക്ക് വളരെയേറെ മനോഹരമാക്കാനായിട്ട് ഇങ്ങനെയുള്ള ഇൻഡോർ പ്ലാന്റുകൾ സഹായിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിനും മനസ്സിനുമൊക്കെ നല്ല കുളിർമ നൽകും. കാണുന്നവർക്കൊക്കെ നല്ല ഭംഗികരമായിട്ടുള്ള ഇങ്ങനെ ചെടികളുടെയൊക്കെ അടുത്ത് ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെയാണ് എൻ്റെ സമീപത്തൊക്കെ നിന്നിട്ട് ചെടിയൊക്കെ ഞാനിങ്ങനെ വെറുതെ ഒരു പ്ലെയിൻ ഫീൽ ചെയ്തിട്ട് നിങ്ങളോട് കാര്യം പറയുമ്പോൾ അത് എൻ്റെ ഒരു ഡിഫറൻ്റ് ആണ്. അപ്പോൾ ചെടികളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഇത് ഞാൻ എങ്ങനെയാണ് ഇത് വളർത്തിയെടുക്കേണ്ടത്, ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ഇൻഡോർ പ്ലാന്റുകൾ നമുക്ക് എങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ട് വരാം, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ പോട്ട് മിശ്രിതം തയ്യാറാക്കുന്നത്, ഏതൊക്കെ ചെടികൾ എങ്ങനെയൊക്കെ ഒടിച്ച് നട്ടു കഴിഞ്ഞാൽ എത്രമാത്രം അത് കിളുത്ത് വരും, ഏതൊക്കെയാണ് സൂര്യപ്രകാശത്തിൽ ഇടയ്ക്കിടയ്ക്ക് കാണിക്കേണ്ടത്, ഏതൊക്കെയാണ് തീർത്തും ഇൻഡോർ പ്ലാന്റ് ആയിട്ട് തന്നെ നമുക്ക് ഒരിക്കലും പുറത്തേക്ക് വെക്കാതെ കൊണ്ടുപോകാതെ അകത്ത് തന്നെ വെച്ച് വളർത്താൻ സാധിക്കുന്ന പ്ലാന്റുകൾ, ഇതൊക്കെ നമ്മൾ ഒരു കടയിൽ ചെന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു പിന്നെ ഇരുന്നൂറ് മുതൽ നൂറ് മുതൽ ഇരുന്നൂറ് മുതൽ ഇരുപതിനായിരം രൂപ വിലയുള്ള ചെടികളാണ്. ഇത് നമുക്ക് വെറുതെ ഒരു ചെലവില്ലാണ്ട് വെറുതെ പറമ്പിൽ കിടക്കുന്ന ചെടി നമുക്കിങ്ങനെ വളർത്തി വെച്ച് നമുക്ക് മനോഹരമായിട്ട് നമുക്ക് കണ്ണിനും നയന മനോഹരമാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ഓഫീസിനോ സ്കൂളിനോ കോളേജിനോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും വേറെ ഒരു എവിടെ നമ്മളുണ്ടെങ്കിലും അവിടെയൊക്കെ നമുക്കിത് മനോഹരമായിട്ട് നമ്മുടെ ചെടികൾ നമുക്ക് സംരക്ഷിച്ച് നമുക്ക് വളരെ കാര്യക്ഷമതയോടെ വളർത്തുന്ന വളർത്താനായിട്ട് എങ്ങനെ വളർത്താനായിട്ട് സാധിക്കും എന്നുള്ള വീഡിയോ നമുക്ക് അടുത്ത ആഴ്ച കാണാം. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മുടെ ഇൻഡോർ പ്ലാന്റ് എപ്പിസോഡിന്റെ ഒരു പരമ്പര തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ചെടിയെ സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും പോലും സ്കിപ്പാക്കാതെ കാണുക, മറ്റുള്ളവരിലേക്കും എത്തിക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും അടുത്ത ആഴ്ച കാണുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.